പുതിയ കാലത്തെ പെൺകുട്ടികൾ പ്രണയങ്ങളിൽ വിശ്വസിക്കാത്തവരാണോ? എന്തുകൊണ്ടായിരിക്കാം പണ്ടത്തെ പോലെ സെൽഫ്ലെസ് ആയ പ്രണയങ്ങളുടെ ഭാഗമാവാൻ അവർ മടി കാണിക്കുന്നത്? കാൽപ്പനികവും കാതരവുമായ പ്രണയത്തിന്റെ സൗന്ദര്യം അവർ തിരിച്ചറിയാത്തത് കൊണ്ടല്ല. പക്ഷെ ഇന്ന് പ്രണയവും വിവാഹം പോലും അവർക്ക് സമ്മാനിക്കുന്നത് സന്തോഷങ്ങൾ മാത്രമല്ല. പ്രണയത്തിന്റെ പിറകിലുള്ള ചതിക്കുഴികളെക്കുറിച്ച് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ബോധവാന്മാരാണ്. താൻ തിരഞ്ഞെടുക്കുന്നത് ഒരു തെറ്റായ വ്യക്തിയെയാണെങ്കിൽ പിന്നീട് അനുഭവിക്കേണ്ടി വന്നേക്കാവുന്ന ദുരിതങ്ങളെക്കുറിച്ചും വ്യഥകളെക്കുറിച്ചും ഉൾക്കാഴ്ചയോടുകൂടി മുൻകൂട്ടി കാണാൻ ഇന്ന് പെൺകുട്ടികൾക്കാവുന്നുണ്ട്. വീട്ടിലും കുടുംബത്തിലും സമൂഹത്തിലും ഒറ്റപ്പെട്ടു പോവാതിരിക്കാൻ കരുതലോടെ ശ്രമിക്കുന്നവരാണ് ഇന്നത്തെ കുട്ടികളിൽ കൂടുതൽ പേരും. പഠനത്തിൽ മിടുക്കിയായിരുന്ന, എല്ലാ പരീക്ഷകളിലും ഉയർന്ന മാർക്കുകൾ വാങ്ങി വിജയിച്ചു കൊണ്ടിരുന്ന ഒരു പെൺകുട്ടി തന്റെ കോളേജ് പഠനകാലത്ത് ഒരു പ്രണയബന്ധത്തിൽ പോയി അകപ്പെട്ടത് എനിക്ക് നേരിട്ടറിയാം. വർണ്ണച്ചിറകുകളുള്ള ഒരു പൂമ്പാറ്റയെ പോലെയായിരുന്നു ആദ്യമൊക്കെ. അമിത പ്രതീക്ഷകളും തെറ്റിദ്ധാരണകളും പരസ്പര വിശ്വാസമില്ലായ്മയൊക്കെ ചേർന്ന് ആ ബന്ധം തകർന്നപ്പോൾ അവളുടെ ജീവിതത്തിന്റെ ഗതി മാറി ഒഴുകിയതിന് ഞാൻ സാക്ഷിയാണ്. പഠനത്തിലും പതിവുകളിലും ഫോക്കസ് നഷ്ടമായതോടെ പരീക്ഷകളിൽ തോറ്റു തുടങ്ങിയ അവൾ ഡിപ്രസ്ഡായി പിന്നീട് സ്വപ്നങ്ങളുടെ ലോകത്തിൽ നിന്നും നൈരാശ്യത്തിന്റെയും ഉത്കണ്ഠയുടെയും ഉൾക്കടലുകളിലേക്ക് വലിഞ്ഞു പോവുകയാണുണ്ടായത്. പുതിയ കാലത്തെ പെൺകുട്ടികൾക്ക് പ്രണയത്തേക്കാൾ വലുത് അവരുടെ വ്യക്തിത്വവും ലക്ഷ്യങ്ങളുമാണ്. പ്രണയമെന്നാൽ ജഡ്ജിങ്, കൺട്രോളിംഗ് ആൻഡ് ഡോമിനേറ്റിംഗ് ആണെന്ന് അവർ ഭയപ്പെടുന്നു. വിലക്കുകളില്ലാത്ത വിഹായസുകളിൽ പറന്നു നടക്കാനാണ് അവർക്കേറെ ഇഷ്ടം. പ്രണയം ഒരു വീടാവണം. അവൾക്ക് സുരക്ഷിതത്വവും പിന്തുണയും സമ്മാനിക്കുന്ന സമാധാനത്തിന്റെ ചുവരുകൾ അടുക്കി വെച്ച് പണിതീർത്ത ഒരു കൂട്. താഴുകളിട്ട് പൂട്ടാത്ത വാതിലുകളും ജനാലകളും മലർക്കെ തുറന്നിട്ട ഒരു വീട്.